അവിടെ ഒരു കാരണവശാലും UDFന്റെ സ്ഥാനാർത്ഥി വിജയിക്കില്ല എന്ന ആത്മവിശ്വാസം CPIM ഉണ്ടെങ്കിൽ ആകെ ഒരു സീറ്റേ കിട്ടുന്നുള്ളൂ. ആ സീറ്റിന് പോലും അതിനകത്ത് അടിയാണ്. കാര്യങ്ങൾ മനസ്സിലാക്കാതെ നിരുത്തരവാദപരമായ പ്രസ്താവന നടത്തിയത് അനുചിതമാണെന്ന ഇതിനിടയിലാണ് ഈ തമ്മിൽ തല്ലും പിച്ചി മാന്തി എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ. ജോസഫ് ഗ്രൂപ്പും കോൺഗ്രസും തമ്മിൽ അവിടെ അടി നടക്കുകയാണ്. ആ നേരം കൊണ്ട് നിങ്ങൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാൻ നോക്ക്. നമസ്കാരം. UDF സംവിധാനം, പ്രത്യേകിച്ച് കോൺഗ്രസ് മുന്നോട്ട് കൊണ്ടുപോകുന്ന UDF എന്ന സംവിധാനം, തമ്മിൽ തല്ലിയും പാര വെച്ചും പാര പണിതുമൊക്കെ മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനം. ഇടതുപക്ഷത്തെ പോലെ കൃത്യമായ അച്ചടക്കമോ ഒന്നും ഇല്ല എന്നാണ് പല കാലഘട്ടങ്ങളിലും UDFനെതിരെ വരുന്ന ഒരു ആക്ഷേപം എന്ന് പറയുന്നത്. എന്നാൽ ഈ ആക്ഷേപങ്ങൾക്കൊക്കെ വീണ്ടും കരുത്ത് കൂട്ടുകയാണ് UDFിലെ പല കക്ഷികൾ തമ്മിലുള്ള സീറ്റ് തർക്കമൊക്കെ വരുമ്പോൾ. കഴിഞ്ഞ ദിവസം തന്നെ കോട്ടയം സീറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില സംഭവവികാസങ്ങൾ ഉണ്ടായിരുന്നു. കോട്ടയം ലോക്സഭാ സീറ്റിനെ സംബന്ധിച്ച് KPCC പ്രസിഡന്റിന്റെ പ്രസ്താവന നമ്മൾ കണ്ടതാണ്. കുമ്പക്കുഴി സുധാകരൻ അന്ന് പറഞ്ഞത് കോട്ടയം സീറ്റ് കേരള കോൺഗ്രസിൽ നിന്നും കോൺഗ്രസ് ഏറ്റെടുക്കും എന്നായിരുന്നു. പക്ഷേ അതിന് തൊട്ടു പിന്നാലെ വലിയ രീതിയിലൊക്കെ പ്രതിഷേധം കേരള കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടായിരുന്നു. കേരള കോൺഗ്രസ്, അതായത് ജോസഫ് വിഭാഗം എന്ന് പറയാം. ഈ ജോസഫ് വിഭാഗമാണല്ലോ ഇപ്പോൾ UDFിനൊപ്പം നിലനിൽക്കുന്നത്. മാണി വിഭാഗം ഇപ്പോൾ ഇടതുപക്ഷത്തിന് ഒപ്പമാണ്. രണ്ട് കേരള കോൺഗ്രസുകാർ തമ്മിലുള്ള മത്സരമായിരിക്കും സ്വാഭാവികമായും കോട്ടയത്ത് നടക്കാനിരിക്കുന്നത്. പക്ഷേ വിജയം ഉറപ്പിക്കാൻ അല്ലെങ്കിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ ഇടയിൽ തന്നെ സജീവ് മഞ്ഞക്കടമ്പൻ ജോസഫ് വിഭാഗം ജോസഫ് തമ്മിലുള്ള പ്രശ്നങ്ങൾ കാരണം ആകെ ഒരു സീറ്റേ കിട്ടുന്നുള്ളൂ. ആ സീറ്റിന് പോലും അതിനകത്ത് അടിയാണ്. എനിക്ക് സീറ്റ് വേണം, നിങ്ങൾക്ക് സീറ്റില്ല, നിങ്ങൾ കുറെ നിങ്ങളുടെ വിഭാഗം കുറെ കാലം മത്സരിച്ചതല്ലേ ജയിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടി. അത് കോൺഗ്രസിലെ അടിയാണ്. അപ്പൊ പിന്നെ കൂടെ ഉള്ളവരും അങ്ങനെ തന്നെ ആവുമല്ലോ എന്ന ചോദ്യമാണ് പലരും ഉന്നയിക്കുന്നത്. ഇപ്പോൾ ഈ വിഷയത്തിൽ എന്തായാലും PJ Joseph തന്നെ നേരിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. KPCC പ്രസിഡന്റിന്റെ പ്രസ്താവനയിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് വലിയ അതൃപ്തിയാണ് ഉണ്ടായിരിക്കുന്നത്. പ്രസ്താവന UDF അണികൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുമെന്നും തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്നുമാണ് വിലയിരുത്തൽ. കോട്ടയം സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കുമെന്ന K സുധാകരന്റെ പ്രസ്താവനയാണ് മുന്നണികൾക്കിടയിൽ കല്ലുകടിക്ക് ഇടയാക്കിയത്. ഉഭയകക്ഷി ചർച്ചയിൽ കോട്ടയം സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് നൽകാൻ ധാരണയായിരുന്നു. ഔദ്യോഗിക പ്രഖ്യാപനം മാത്രം ബാക്കി നിൽക്കെയാണ് KPCC president seat കോൺഗ്രസിൻ്റെതാണെന്ന് പറഞ്ഞത്. ഇതോടെയാണ് കേരള കോൺഗ്രസിൽ അതൃപ്തി പുകയുന്നത്. പ്രതിപക്ഷ നേതാവടക്കം പങ്കെടുത്ത ഉഭയകക്ഷി ചർച്ചയിൽ അമേരിക്കയിൽ ചികിത്സയിലായിരുന്ന K Sudhakaran പങ്കെടുത്തിരുന്നില്ല. കാര്യങ്ങൾ മനസ്സിലാക്കാതെ നിരുത്തരവാദപരമായ പ്രസ്താവന നടത്തിയത് അനുചിതമാണെന്നാണ് കേരള കോൺഗ്രസ് നേതൃത്വം കോൺഗ്രസ് നേതാക്കളെ അറിയിച്ചിരിക്കുന്നത്. ചർച്ചകൾ അനാവശ്യമെന്ന് കേരള കോൺഗ്രസ് ജില്ലാ നേതൃത്വവും വ്യക്തമാക്കിയിരുന്നു. കേരള കോൺഗ്രസിന്റെ അതൃപ്തി മനസ്സിലാക്കി KPCC president പിന്നീട് പ്രസ്താവന തിരുത്തിയിരുന്നു. അതായത് ഇതൊരു തമാശയ്ക്ക് പറഞ്ഞതാണ് എന്നാണ് VD സതീശനും കുമ്പക്കുഴി സുധാകരനുമൊക്കെ പറയുന്നത്. ആ വാക്കുകളൊന്ന് കേൾക്കാം.
അത് KPCC president ഒരു തമാശയായിട്ട് പറഞ്ഞതാണ്. അത് UDFന്റെ ചർച്ചകളൊക്കെ ഓൾമോസ്റ്റ് പൂർത്തിയായി. ഇനി ഔദ്യോഗികമായി 14-ാം തീയതി അത് പ്രഖ്യാപിക്കും. കേരള കോൺഗ്രസുമായിട്ട് യാതൊരുവിധ സംഘർഷവും ഇല്ല. അല്ല, നമ്മളിപ്പോ
ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അവരോട്, നമ്മൾ തമ്മിൽ യാതൊരു തർക്കവും ഇല്ല.
പിന്നെ
ആ സത്യം.
പിന്നെ.
കേരള കോൺഗ്രസിന്റെ കയ്യിലുള്ള സീറ്റ് ഗൗരവപ്പെട്ടെന്ന് ചോദിച്ചിട്ടില്ല, തമാശ തന്നെയാ പറഞ്ഞത് ഞാൻ.
അപ്പോ എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കി എന്ന് പറയുന്ന പോലെ PJ ജോസഫിനോട് വേണ്ട സുധാകരന്റെ കളി എന്ന് മനസ്സിലാക്കാവുന്നതാണ്. കാരണം ഞാനൊരു തമാശ പറഞ്ഞതാണേ എന്നൊക്കെയായി അവസാനം. കാരണം അത്രത്തോളം ഭയപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം കേരള കോൺഗ്രസ്സുകാർ അവരെയൊന്നും അങ്ങനെ തുച്ഛമായി കാണാൻ വേണ്ടി സാധിക്കില്ല. പക്ഷേ ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇവരുടെ ഈ വടംവലിയൊക്കെ നടക്കുന്നുണ്ടല്ലോ, അതിനിടയിൽ കേരള കോൺഗ്രസും കോൺഗ്രസും മാത്രമല്ല വിഷയം. സീറ്റിനെ ചൊല്ലി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ നടക്കുന്ന വടംവലി പ്രശ്നമാണ്. സജീവ് മഞ്ഞക്കടമ്പൻ വിഷയം, അദ്ദേഹത്തിന് മത്സരിക്കണമെന്നൊരാവശ്യമുണ്ട്. അപ്പോൾ ഈ വടംവലിയിൽ കോൺഗ്രസിന് പ്രതിഷേധമുണ്ട്. കേരള കോൺഗ്രസിന് തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള സംഘടനാ സംവിധാനമില്ലെന്നാണ് DCC നേതൃത്വത്തിന്റെ അഭിപ്രായമായി ഉയർന്നു വന്നിരിക്കുന്നത്. ഇതൊക്കെ ഉപകാരപ്രദമാകുന്നത് ആർക്കാണ്? ഇടതുപക്ഷത്തിനാണ്, അല്ലെങ്കിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനായിരിക്കും. കേരള കോൺഗ്രസിന്റെയും UDFിന്റെയും അല്ലെങ്കിൽ കേരള കോൺഗ്രസും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും തമ്മിലുള്ളൊരു മത്സരത്തിലേക്ക് പോകുമ്പോൾ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും കോൺഗ്രസും തമ്മിൽ അടി നടക്കുമ്പോൾ അതിന് ഗുണമാകുന്നത് ഇടതുപക്ഷത്തിന് തന്നെയാണ്. ആ വോട്ടുകൾ സ്വാഭാവികമായും ഇടതുപക്ഷത്തിലേക്ക് വരും എന്ന ആശ്വാസത്തിലാണ് ഇടതുപക്ഷം നിലവിൽ ഉള്ളത്. കാരണം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ചിന്തയും അവിടെ ഇല്ല. അത് കേരള കോൺഗ്രസ് എമ്മിന് പറഞ്ഞിട്ടുള്ള സീറ്റാണ്, ജോസ് കെ മാണി വിഭാഗത്തിന് പറഞ്ഞിട്ടുള്ള സീറ്റാണ്. മാണി കോൺഗ്രസ് എന്നറിയപ്പെടുന്ന ഇപ്പോൾ ജോസ് കെ മാണി നയിച്ചുകൊണ്ടിരിക്കുന്ന കേരള കോൺഗ്രസിൻ്റെതാണ്. അത് നേരത്തെ പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ ഇടതുപക്ഷ ങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രവർത്തകർക്കിടയിൽ അത്തരമൊരു പ്രശ്നം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. നേരത്തെ തന്നെ അവർ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ, അതായത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും തങ്ങളുടെ വോട്ട് സ്ഥാനാർത്ഥി ആരായിരുന്നാലും ഇടതുപക്ഷത്തിന് അവിടെ വോട്ട് ലഭിക്കും എന്നുള്ള കാര്യം ഉറപ്പാക്കുകയാണ് LDF പ്രവർത്തകർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബൂത്ത് തലത്തിലും മണ്ഡല തലത്തിലുമൊക്കെ കൃത്യമായ ആസൂത്രണവും വ്യക്തമായ പദ്ധതിയുമൊക്കെയായി അത് ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിനിടയിലാണ് ഈ തമ്മിൽ തല്ലും പിച്ചി മാന്തി എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ UDFിനിടെ നടക്കുന്നത്. അത് UDFിന് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകും എന്ന വിവരങ്ങളും ഇതോടൊപ്പം പുറത്തു വരുന്നുണ്ട്. LDF ആകട്ടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ബൂത്ത് തലങ്ങളിൽ പോലും ആ വീടുകളിൽ കയറി ചെന്ന് തങ്ങളുടെ വോട്ട് ഉറപ്പിക്കാനുള്ള തന്ത്രപ്പാടിലാണ്.
അതിനിടയിൽ ഈ കോൺഗ്രസും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം തമ്മിൽ അടിയാണെന്നും അവർക്കിടയിൽ ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ലെന്നും ഇങ്ങനെ അടിയും പിടിയും നടത്തുന്ന ഒരു മുന്നണിക്ക് നിങ്ങൾ എന്തിനാണ് വോട്ട് കൊടുക്കുന്നത് എന്നത് വരെ ചോദിക്കേണ്ടിയിരിക്കുന്നു. അതാണ് ഇടതുപക്ഷം ഇപ്പോൾ ആയുധമാക്കിയിരിക്കുന്നത്. ഇവർ തമ്മിൽ അടിയാണ്, ജോസഫ് ഗ്രൂപ്പും കോൺഗ്രസും തമ്മിൽ അവിടെ അടി നടക്കുകയാണ്. ആ നേരം കൊണ്ട് നിങ്ങൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാൻ നോക്ക്, അതെങ്കിലും ഉപകാരമാവും. ഇവർ തമ്മിലുള്ള അടി തീർന്നു വരുമ്പോഴേക്കും തെരഞ്ഞെടുപ്പ് കഴിയുമെന്നൊക്കെയാണ് ഇപ്പോൾ ആക്ഷേപമായി ഇടതുപക്ഷം കോട്ടയത്തെ ലോക്സഭാ സീറ്റിൽ അല്ലെങ്കിൽ കോട്ടയത്തെ വോട്ടർമാരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും LDFനെ സംബന്ധിച്ചിടത്തോളം UDFനെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടമാണ്. BJPയെ എതിർക്കാൻ വേണ്ടി കേന്ദ്രതലത്തിൽ ഇന്ത്യ മുന്നണി സഖ്യം എന്നൊക്കെ പറയുമെങ്കിൽ പോലും കേരളത്തിൽ രണ്ടും രണ്ട് വഴിക്കാണ്. ഈ രണ്ട് വഴിക്കിൽ LDFും UDFും ഉണ്ട്. അവിടെ ചില വ്യത്യാസങ്ങൾ, അതായത് മറ്റു ചില പാർട്ടികൾ CPM-ഉം കോൺഗ്രസും മാത്രമല്ല, അതിനിടയിൽ ചെറു പാർട്ടികളടക്കം അടങ്ങുന്ന മുന്നണി സംവിധാനങ്ങളാണ്, സമവാക്യങ്ങളാണ്. അതുകൊണ്ട് മാണി വിഭാഗം അവിടെ ഉറപ്പിക്കുന്നു കോട്ടയം സീറ്റ്. അവിടെ ഒരു കാരണവശാലും UDFന്റെ സ്ഥാനാർത്ഥി വിജയിക്കില്ല എന്ന ആത്മവിശ്വാസം CPIM-ന് ഉണ്ടെങ്കിൽ, അതല്ല തങ്ങൾ ഒരു പടി മുൻപിൽ തന്നെ ഉണ്ടാകുമെന്ന് UDFും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. അതിനിടയിൽ ഇങ്ങനെ അടിയും പിടിയൊക്കെ നടക്കുമ്പോൾ ആശ്വാസം എന്തായാലും CPM-നാണ്. BJP അവിടെ ചിത്രത്തിലില്ല എന്നൊക്കെ പറയുമെങ്കിലും പുതിയ ചില സംഭവ വികാസങ്ങൾ നടന്ന സാഹചര്യമുണ്ടല്ലോ. PC George മുന്നണിയിലേക്ക് വരുന്നു. അങ്ങനെ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി വരുന്നു. പക്ഷേ ഇതൊക്കെ ഏത് തരത്തിലായിരിക്കും BJPക്ക് അവിടെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുക എന്ന് അറിയില്ല. എങ്കിൽ പോലും പ്രതീക്ഷയ്ക്ക് ഒരു, അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാനെങ്കിലും സാധിക്കുമെന്ന വിലയിരുത്തലാണ് സ്വാഭാവികമായും ഉള്ളത്.